ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ,
ഇതുപോലത്തെ കുറ്റകൃത്യം ഒരാളും കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത ചെയ്ത്തുകളാണ്.
ഒരാളും ചെയ്തിട്ടില്ല.
ഇല്ല, ആരും ചെയ്യുന്നിട്ടില്ല.
ആരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല.
പറയാണ്ടെന്ന് ഇപ്പൊ നാട്ടുകാർക്കൊക്കെ അറിയാം.
വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
ഹലോ,
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ്,
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല. ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ്,
തദ്ദേശ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്തായി, അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിന് പകരം വ്യാജ സംഭവങ്ങൾ ഉണ്ടാക്കി ജനങ്ങളുടെ മേൽ ചർച്ചയ്ക്കായി അടിച്ചേൽപ്പിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ രീതി കേരളം എപ്പോഴും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അമ്മാതിരി ഒരു പ്രശ്നത്തിലേക്ക് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ചർച്ചകളെ വഴി മാറ്റിവിടാനുള്ള ഒരു ഗൂഢ നീക്കം നേരത്തെ തന്നെ കേരളത്തിൽ പലപ്പോഴും അപ്ലൈ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊന്നായിരുന്നു VD Satheesan ഒരു വലിയ ബോംബ് പൊട്ടിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഒരു പ്രതിരോധത്തിലായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികൾ, നിരവധി സ്ത്രീകളെ പീഡിപ്പിച്ചു എന്നുള്ള പരാതികൾ അന്തരീക്ഷത്തിലുണ്ടാകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ VD Satheesan ഒരു പ്രഖ്യാപനം നടത്തിയത്, നമ്മൾ വലിയൊരു ബോംബ് പൊട്ടിക്കാൻ പോവുകയാണെന്ന്.
CPM-കാർ. ഞാൻ എൻ്റെ ജസ്റ്റേഴ്സ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കാം. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
അതിനെ ചൊല്ലി പലവിധ ആളുകളെ സംശയ നിഴലിൽ നിർത്തിക്കൊണ്ട് മന്ത്രിമാരെ, മന്ത്രിമാരുടെ ഭാര്യമാരെയൊക്കെ നിർത്തിക്കൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ 2-3 ദിവസം ചർച്ച തന്നെ ചെയ്തിട്ടുണ്ട്.
ഞെട്ടിപ്പോവും. അല്ല, വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. അതില്ല, വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതുമായിട്ട് അല്ല, അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
ഇപ്പുറത്തൊരു പ്രശ്നം ഉണ്ടാവുമ്പം അപ്പുറത്തതാ പ്രശ്നം എന്ന് പറഞ്ഞ ആളുകളുടെ ശ്രദ്ധ മാറ്റി വിടുന്നൊരു പഴയ തന്ത്രമാണ്. അതിന് പച്ച മലയാളത്തിൽ ചില കടങ്കഥകളൊക്കെ നമ്മൾ പ്രയോഗിക്കാറുണ്ട്. എന്തായാലും സതീശ് ചേട്ടൻ ഇമ്മാതിരി ഒരു പരിപാടിയാണ് നടത്തിയിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയ ഒരു ആയുധമായിരുന്നു, എടുത്തുപയോഗിച്ചൊരായുധമായിരുന്നു അവിടെ ഒരു ബോംബ് ഉടനെ പൊട്ടും എന്നുള്ള ഫേക്കായ പ്രചരണം. ആ പ്രചരണത്തിൻ്റെ തുടർച്ചയായി ബോംബ് പൊട്ടി. എവിടെയാ? സതീശ് ചേട്ടൻ്റെ മൂട്ടിൽ പൊട്ടി ആ ബോംബ്. ഇപ്പോൾ സതീശ് ചേട്ടൻ്റെ അവസ്ഥ എന്താ?
വന്നിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ.
ഹലോ,
ഹലോ, ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ്,
ആ, ഇല്ലില്ല, കേൾക്കുന്നില്ല.
ലീഡറെ,
ഉറച്ചു പറ, കേൾക്കുന്നില്ല.
കമ്പിളിപ്പുതപ്പ്,
ഹലോ, കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
ഹലോ,
കമ്പിളിപ്പുതപ്പ്.
ഹലോ, ഹലോ.
മറ്റൊരു പരാതി കൂടെ വന്നിരിക്കുകയാണ്.
എനിക്കില്ല, എന്തായാലും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുക, അന്വേഷിക്കട്ടെ.
പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണത്രേ. കണ്ടില്ലേ? അതായത് 4-5 മാസം മുമ്പ് നമ്മൾ ഇങ്ങനൊരു പ്രശ്നം വന്ന സമയത്ത് ബോംബ് പൊട്ടാനുണ്ട് എന്ന് പറഞ്ഞ് ശ്രദ്ധ മാറ്റിവിട്ട സതീശ് ചേട്ടൻ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടിയ പരാതിയുടെ കാര്യത്തിൽ പോലും പരാതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത്. എന്താണ് കോൺഗ്രസിലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതികളുടെ സ്ഥിതിവിവര കണക്കുകൾ എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ഒടുവിൽ ലാസ്റ്റ് പരാതി പാർട്ടിക്കാണല്ലോ കിട്ടിയിരിക്കുന്നത്, കോൺഗ്രസിനാണല്ലോ കിട്ടിയിരിക്കുന്നത്. എന്താണ് സ്ഥിതി?
നിങ്ങൾക്കറിയാവുന്ന കാര്യമല്ലേ, KPCC president അങ്ങനെ ഒരു പരാതി വന്നപ്പോൾ അദ്ദേഹം ഒരു മണിക്കൂർ പോലും അത് കയ്യിൽ വെക്കാതെ അപ്പോൾ തന്നെ അത് DGPക്ക് ഫോർവേഡ് ചെയ്തു.
എന്നിട്ടും അയാൾ കോൺഗ്രസിന്റെ MLA ആണ് ഇപ്പോഴും.
ഇതിനേക്കാൾ മാതൃകാപരമായിട്ടൊരു പാർട്ടി എങ്ങനെ ചെയ്യും?
ഇതിപ്പോ എന്ത് മാതൃകയാണ് സതീശേട്ടാ?
കോൺഗ്രസ് ഇതാണ്. കോൺഗ്രസിനൊരു പരാതി കോൺഗ്രസ് പ്രസിഡന്റിന്, KPCC പ്രസിഡന്റിന് കിട്ടിയപ്പോൾ അദ്ദേഹം അപ്പം തന്നെ പോലീസിന് ഫോർവേഡ് ചെയ്തു. പോലീസ് അന്വേഷിച്ച് നടപടി സ്വീകരിക്കട്ടെ. തീർച്ചയായിട്ടും.
അപ്പൊ ആദ്യത്തെ പരാതിയോ?
ആദ്യത്തെ കേസിൽ FIR എടുത്തപ്പോഴും ഞങ്ങൾ പറഞ്ഞത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്നാണ്. ശക്തമായ നിലപാടാണ് പാർട്ടിക്കുള്ളത്. ഇങ്ങനെ ഒരു നിലപാട് എടുത്തൊരു പാർട്ടി കേരളത്തിലുണ്ടായിട്ടില്ല.
ഇല്ല, ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവൂല.
ആദ്യം ഞങ്ങളുടെ മുമ്പിൽ ഒരു പരാതി പോലും വരാതെ ഞങ്ങൾ നടപടിയെടുത്തു ഇക്കാര്യത്തിൽ. അറിയാലോ നിങ്ങൾക്ക് എല്ലാവർക്കും, മാതൃകാപരമായ രീതി.
ഇപ്പൊ എന്താ സ്ഥിതി?
ഇപ്പോ വീണ്ടും ഒരു പരാതി വന്നിരിക്കുന്നു.
എന്നിട്ട് അയാളെ പുറത്താക്കിയോ?
ഞങ്ങൾ ഗൗരവതരമായി പാർട്ടി നേതൃത്വം ചർച്ച ചെയ്യും.
അയാളെ ഇതുവരെ നമ്മൾ പുറത്താക്കിയിട്ടില്ല. അയാൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് MLA ആയി ഇങ്ങനെ ഒളിവിലും വിലസുകയാണ്.
ഒറ്റയ്ക്ക് എനിക്കോ പ്രസിഡന്റിനോ എടുക്കാൻ പറ്റില്ലല്ലോ.
ആയിക്കോട്ടെ, ഇതിന് മുമ്പത്തെ പരാതി സതീശേട്ടന് കിട്ടിയതാണല്ലോ.
അത് കിട്ടിയത്, അതെനിക്ക് കിട്ടിയത്, അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അത് ഓൾറെഡി മുഖ്യമന്ത്രി പോലീസിലേക്ക് ഇത് ചെയ്ത് പോലീസ് FIR എടുത്തു. അത് ഞാൻ ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിപ്പോ KPCC പ്രസിഡന്റാണ് കേരളത്തിൽ കിട്ടിയത്, മുഖ്യമന്ത്രിക്കല്ല. അത് പാർട്ടി നടപടി സ്വീകരിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അതിൻ്റെ അകത്തുള്ളത്. പക്ഷെ ഇങ്ങനെ ഒരു ഒഫൻസ് നടന്നതായിട്ടുള്ള ഒരു പരാതി കിട്ടിയപ്പോ അപ്പൊ തന്നെ അത് പ്രസിഡന്റ് അത് ഫോർവേഡ് ചെയ്തു.
എന്നാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ ഒരാളെ എവിടെയും കാണില്ല.
ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ,
ഇതുപോലത്തെ കുറ്റകൃത്യം ഒരാളും കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ നേതാവും ചെയ്യാത്ത ചെയ്ത്തുകളാണ്.
ഒരാളും ചെയ്തിട്ടില്ല.
ഇല്ല, ആരും ചെയ്തിട്ടില്ല.
ആരുടെ പേരൊന്നും ഞാൻ എടുത്ത് പറയുന്നില്ല.
പറയാണ്ടെന്ന് ഇപ്പൊ നാട്ടുകാർക്കൊക്കെ അറിയാം.
അതുകൊണ്ട് ഞങ്ങൾ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്, തല ഉയർത്തിയാണ് നിൽക്കുന്നത്.
അതെന്തിന്?
ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ.
അങ്ങനെ
പരാതി വന്നപ്പോ അപ്പൊ തന്നെ ഫോർവേഡ് ചെയ്ത് ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരുന്നിരുന്നു.
അപ്പം തന്നെ ഫോർവേഡ് ചെയ്യാൻ ഇങ്ങനൊരു കുറ്റകൃത്യം നടത്തി എൻ്റെ പരാതി നൽകണമല്ലോ. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് അങ്ങനെ ഒരു ഗുണമുണ്ടായി. പാർട്ടിക്ക് ആത്മാഭിമാനവും അഭിമാനവും മികച്ച പാർട്ടിയാണെന്ന് തോന്നലും ഒക്കെ ഉണ്ടാക്കാൻ ഒരു രാഹുൽ മാങ്കൂട്ടമെങ്കിലും ഉണ്ടായല്ലോ.
ഇതൊന്നും ആരും ചെയ്തിട്ടില്ല കേരളത്തിൽ.
അല്ലപ്പാ, രാഹുലിനെ പുറത്താക്കുന്നില്ലേ?
അല്ലെ, അത് നോക്കാം, അത് നമുക്ക് ആലോചിക്കാം, ഞാൻ പറഞ്ഞല്ലോ, അതിന്റെ മറുപടി ഞാൻ പറഞ്ഞല്ലോ. അത് പാർട്ടി ആലോചിക്കും.
ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നതാണ് ഈ ദുരന്തത്തിനെല്ലാം കാരണം.
തെറ്റ് അതുകൊണ്ടല്ലേ, തെറ്റ് ചെയ്താൽ അത് അന്വേഷിക്കണം, പോലീസ് അന്വേഷണം നടത്തണം.
ഇനി ആലോചിച്ചുകൊണ്ടിരുന്നോ? ആലോചിച്ചുകൊണ്ടിരിക്കുമ്പം രാഹുൽ ബ്രിഗേഡുകൾ പാർട്ടിക്കകത്ത് നിന്ന് പാർട്ടിയുടെ വേദി ഉപയോഗിച്ചുകൊണ്ട് പരാതിക്കാരെ ആക്രമിക്കും, സതീശേട്ടനെ വരെ ആക്രമിക്കും. കണ്ടതല്ലേ?
അല്ലല്ല, അതൊന്നുമില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ആരും പ്രതിരോധിക്കാൻ ഇറങ്ങിയിട്ടില്ലല്ലോ, ആരും ഇറങ്ങിയിട്ടില്ല, പ്രതിരോധിക്കാനൊന്നും ഇറങ്ങിയിട്ടില്ല.
അതിന് രാത്രി 8 മണിക്ക് ചാനൽ ചർച്ചയിലോട്ടെങ്കിലും മിനിമം നോക്കിയാൽ മനസ്സിലാവും എന്താണ് നടക്കുന്നതെന്ന്.
കൂടെയുള്ള ആരോപണ വിധേയനായിട്ട് ഇപ്പോൾ വന്ന ആൾ സ്ഥാനാർത്ഥിയാണ് UDFന്റെ അടൂർ നഗരസഭയിലെ 8-ാം വാർഡിലെ സ്ഥാനാർത്ഥി.
അത് അന്വേഷിക്കുന്നുണ്ട്,
അതെ, അന്വേഷിക്കുമ്പോഴേക്കും മൂപ്പര് ഒളിവിൽ പോകാതെ നോക്കിക്കോ. സ്ഥാനാർത്ഥി ഒളിവിൽ എന്നുകൂടി പറയേണ്ട അവസ്ഥ ഉണ്ടാക്കല്ലേ. MLA ഒളിവിലായി, ഇനി സ്ഥാനാർത്ഥി ഒളിവിലായ പിന്നെ എന്തായിരിക്കും സ്ഥിതി?
നമുക്കറിയില്ലല്ലോ.
ഇങ്ങനെ പലതും അറിഞ്ഞും അറിഞ്ഞില്ലെന്ന് നടിച്ചും ഒക്കെ മുന്നോട്ട് പോയതിൻ്റെ ദുരന്ത ഫലമാണ് കോൺഗ്രസ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം ഒളിവിലിരിക്കുന്നതിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് പരാതി ഔദ്യോഗികമായി ഒരു പെൺകുട്ടി ചാനലിന് മുന്നിൽ പറയുകയാണ് ഉണ്ടായത്. മറ്റ് ഗുരുതരമായ പരാതികൾ അപ്പോഴും പുറത്തേക്ക് വരുന്നതിന് മുമ്പ് ചാനലിന് മുന്നിൽ പറയുകയുണ്ടായത്. അന്ന് പറഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി സൂചിപ്പിച്ചിരുന്നു. ഇതൊക്കെ ഞാൻ മാസങ്ങൾക്ക് മുന്നേ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിരുന്നതാണ്. അദ്ദേഹം ഇടപെട്ടിട്ട് പോലും ഈ പ്രശ്നത്തിൽ പരിഹാരമുണ്ടാക്കാൻ കഴിയാത്ത വിധം ശക്തനാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് അന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്. പിതാവിൻ്റെ ഇടപെടലാണ് നടത്തിയത് എന്ന മട്ടിലാണ് പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചത്. അന്നെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിളിച്ച് കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഈ ദുരന്ത ഫലത്തിലേക്ക് കോൺഗ്രസ് എത്തില്ലായിരുന്നു. അന്ന് ഈ പരാതി പുറത്തു വന്നപ്പോൾ സതീശേട്ടൻ ഉരുണ്ടു പുരണ്ട് കളിച്ച ആ കാഴ്ച ഒന്ന് നിങ്ങൾ കാണണം. newsathouse തന്നെ നമ്മൾ വിശകലനം ചെയ്ത ആ കാഴ്ച.
ഒരു മെസ്സേജ്, തെറ്റായിട്ടുള്ളൊരു മെസ്സേജ് ഒരാൾ അയച്ചു എന്ന് മകളുടെ പോലെ കാണുന്ന ഒരു കുട്ടി വന്ന് പറഞ്ഞാൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
പിതാവിൻ്റെ കഥ ഇത് എവിടെയോ കേട്ടിട്ടുണ്ടല്ലോപ്പാ. അതല്ല അല്ലപ്പാ, ഒരു പിതാവിനെ പോലെ സതീശേട്ടൻ എന്താ ചെയ്ത്?
സ്വന്തം മകളാണ് എന്ന് പറയുന്നതെങ്കിൽ ഒരു പിതാവ് എന്ത് ചെയ്യും? അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
കടുത്ത ശിക്ഷ തന്നെ വാങ്ങിച്ചു കൊടുത്തു കാണും അല്ലേ സതീശേട്ടാ?
മെസ്സേജ് അയച്ചാൽ തൂക്കിക്കൊല്ലാനൊന്നും പറ്റില്ലല്ലോ.
എന്താ
മെസ്സേജ് അയച്ചാൽ ചെയ്യേണ്ട കാര്യത്തിൽ എന്താണെന്ന് വെച്ച് ഒരാളും എൻ്റെ കയ്യിൽ പരാതിയുമായി വന്നിട്ടില്ല.
എന്താ
വ്യക്തിപരമായിട്ട് ഒരാളും പരാതി വന്നിട്ടില്ല.
അല്ലപ്പാ, അപ്പൊ പിതാവിനെ പോലെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞതോ?
ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടത്
അപ്പൊ ഇന്നലെ ആ കുട്ടി പരാതി പറഞ്ഞതോ?
ഇപ്പോഴാണ് വന്നത്.
സതീശേട്ടൻ അറിയുന്നത് ഇപ്പോഴാ.
നമ്മൾ ഈ അന്തരീക്ഷത്തിലുള്ളതൊക്കെ നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റുമോ? നമ്മുടെ മുമ്പിൽ വരണ്ടേ പരാതി?
അപ്പൊ നേരത്തെ പിതാവിനെ പോലെ നടപടി എടുത്തു എന്ന് സതീശേട്ടൻ പറഞ്ഞില്ലേ? കുറച്ച് നേരത്തെ പറഞ്ഞില്ലേ?
രാഷ്ട്രീയ രംഗത്തുള്ള പലരെ കുറിച്ചും പല രീതിയിലും ആളുകൾ പരാതി പറയും ഇല്ലേ?
അതുപോലെ ഇത്
എത്ര പേർക്കെതിരായിട്ട് ഏതെല്ലാം തരത്തിൽ ആളുകൾ എന്തെല്ലാം പറയുന്നുണ്ട്.
എന്തായാലും പരാതി ഇങ്ങനെ രഹസ്യമാക്കി പൂഴ്ത്തി വെച്ചതിനെക്കുറിച്ച് അവിടെ റിപ്പോർട്ട് ചെയ്യാനെത്തിയ, ചോദ്യം ചോദിക്കാനെത്തിയ ഒരു മാധ്യമപ്രവർത്തകൻ നിഷ്കളങ്കമായി ഒരു ചോദ്യം ചോദിച്ചു. കയ്യിൽ പരാതി കിട്ടിയിട്ട് എന്ത് നടപടിയാണ് എടുത്തതെന്ന് ഒരു ചോദ്യം ചോദിച്ചു.
എന്ത് നടപടിയാണ് നേരത്തെ ഈ പരാതി എപ്പോഴാണ് താങ്കളുടെ മുന്നിലേക്ക് വന്നത്? എന്ത് നടപടിയാണ് താങ്കൾ ഇക്കാര്യത്തിൽ എടുത്തത്?
അല്ലെന്ന് ഇപ്പോഴല്ലേ ഗൗരവത്തോടു കൂടിയുള്ള പരാതി വരുന്നത്.
സതീശേട്ടൻ പിതാവിനെ പോലെയാണ് എന്ന് പറഞ്ഞ് ആ പരാതി പൂട്ടിക്കെട്ടി വെക്കുകയാണ് ചെയ്തത്, പൂഴ്ത്തി വെക്കുകയാണ് ചെയ്തത്. അങ്ങനെയാണോ നടപടി സ്വീകരിക്കേണ്ടത്?
അല്ല, അത് അവർക്കൊരു മെസ്സേജ് ഞാനത് പറഞ്ഞു കഴിഞ്ഞു. ഇനി വീണ്ടും ആവർത്തിച്ച് വരണ്ട.
എന്തു പറഞ്ഞു?
3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞു. ഒരേ ചോദ്യത്തിന് 3 പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞു.
എന്തു നടപടി?
നിങ്ങളെ ആരെങ്കിലും ചുമതലപ്പെടുത്തി വിട്ടേക്കാണോ റിപ്പോർട്ടർ ചാനലിൽ നിന്ന് എന്നെ തടസ്സപ്പെടുത്താൻ വേണ്ടിയിട്ട്?
ഇനി അടുത്ത ചാനലുകാരൻ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ അതിനും കിട്ടും ചീത്ത. സതീശേട്ടൻ ചീത്ത വിളി കൊണ്ട് മറികടക്കാനുള്ള ഒരു സമീപനമാണ് ഇവിടെ സ്വീകരിക്കുന്നത്.
നിങ്ങൾ നിരന്തരമായി എന്നെ തടസ്സപ്പെടുന്നതാണല്ലോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം വേണേ നിങ്ങളുടെ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചാൽ, എന്നോട് ചോദിക്കണം.
പിന്നെ എന്താണ് സതീശേട്ടനോട് ചോദിക്കേണ്ടത്? പരാതി പരിഹരിച്ചു എന്ന് പറയുന്നു, പിതാവിനെ പോലെ പരിഹരിച്ചു എന്ന് പറയുന്നു. എങ്ങനെ പരിഹരിച്ചു?
അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
ആ പിന്നെ ആരോട്?
നിങ്ങളോട് പറയേണ്ട, നിങ്ങളോട്
അന്ന് പരാതി പറഞ്ഞിട്ട് പ്രതിപക്ഷ നേതാവ് നൈസായിട്ടത് മുക്കിയില്ലേ?
അന്നാ പരാതി നേതൃത്വം മുക്കി, ഇപ്പോൾ പുറത്തു വന്നപ്പോ നടപടി എടുക്കേണ്ടി വന്നു.
അത് നിങ്ങളുടെ ഭാഷ, അത് നിങ്ങളുടെ ഭാഷ, അതിന് ഞാൻ മറുപടിയില്ല.
പിന്നെ എന്താണ് സതീശേട്ടൻ്റെ ഭാഷ?
അല്ല,
പരിഹരിക്കാൻ കഴിഞ്ഞെങ്കിൽ ആ കുട്ടി വരില്ലായിരുന്നല്ലോ മാധ്യമങ്ങളെ കാണാൻ.
ഇയാൾക്ക് ഞാൻ മറുപടി പറയുന്നില്ല, ഇയാൾക്ക് മറുപടി ഇല്ല. കാരണം ഇയാൾ വെറുതെ എന്തോ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ എന്നെ പറയാൻ ഇയാൾ സമ്മതിക്കണമില്ല. ഇയാൾ തടസ്സപ്പെടുത്തിയ ഞാൻ നിർത്തിയിട്ട് പോകും.
അന്ന് ആ ചാറ്റുമായി ബന്ധപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവിടെ നടപടി ഉണ്ടായിരുന്നെങ്കിൽ ഇതുണ്ടാവില്ലായിരുന്നു. അവിടെ ഒരു പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള നടപടി താങ്കളുടെ ഭാഗത്തു ഉണ്ടായില്ല.
എന്ത് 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 ചെയ്യണം?
എന്താ സ്വാഭാവികമായിട്ട് ഒരു പരാതി വന്നിട്ടുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെതിരെ ഒരു പരാതി വരുമ്പോൾ നിയമ നടപടി സ്വീകരിക്കണ്ടേ?
ഞാൻ പറഞ്ഞില്ലല്ലോ.
താങ്കൾ ആ കുട്ടിയുടെ പിതാവിനെ പോലെയാണെങ്കിൽ ഒരു പിതാവിനെ പോലെയുള്ള
അല്ല, അത് നിങ്ങൾ പല മൈക്കിൽ പോയി പ്രസംഗിക്കും, ചന്തയിൽ പോയി മാർക്കറ്റിൽ പോയിട്ട് പ്രസംഗിക്കും.
അത് പരിഹരിച്ചെന്നാണല്ലോ പറഞ്ഞ. പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
ഞാൻ നിങ്ങളോട് പറയാൻ എനിക്ക് സൗകര്യമില്ല.
പരിഹരിച്ചത് എന്താണെന്ന് പറയൂ.
നിങ്ങളോട് എനിക്ക് പറയാൻ സൗകര്യമില്ല. നിങ്ങളോട് നിങ്ങളുടെ
എന്നോട് പറയണ്ട, ബാക്കിയുള്ള മാധ്യമങ്ങളോട് പറയാമല്ലോ.
അജണ്ട വേറെയാണ്. നിങ്ങളുടെ അജണ്ട വേറെ. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട. റിപ്പോർട്ടർ ടിവിയുടെ അജണ്ട വേറെയാണ്. ആ അജണ്ടയായിട്ട് എൻ്റെ അടുത്ത് വരണ്ട.
പിന്നീട് ഗുരുതരമായ പരാതികൾ വരികയും പോലീസ് പിന്നീട് ഗുരുതരമായ പരാതികൾ വന്നു. പോലീസ് അന്വേഷണം തുടങ്ങി, തെളിവുകൾ പുറത്തു വന്നു. ഈ സാഹചര്യത്തിലും പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിന് സുരക്ഷാ മതിലൊരുക്കുകയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ട് സസ്പെൻഷൻ എന്ന ഒരു ഒത്തുകളി ഫോർമുലയിൽ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അതിനുശേഷം MLA ആയി വിലസാൻ പാലക്കാട് വീണ്ടും ഒരു തിരിച്ചുവരവിനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുകയാണ് ചെയ്തത്. അന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റിയപ്പോഴും രാഹുൽ മാങ്കൂട്ടം പാർട്ടിക്ക് മേൽ വളർന്ന ഒരു പരുന്തായി നിന്ന് പ്രതികരിച്ചത് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവും.
ഈ സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും.
ഇതുവരെ ആഞ്ഞടിച്ചതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്.
അതന്നെയല്ലേ ഇത്രയും നേരം ചോദിച്ചും പറഞ്ഞുകൊണ്ടും കൊണ്ടിരിക്കുന്നത്.
രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല,
പിന്നെ പിന്നെ എന്തിന്?
കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്.
അതുകൊണ്ടാണോ രാജിവെച്ചത്?
ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്.
അതുകൊണ്ട്
CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ്.
അന്തചിത്രോ? ഗർഭചിത്രത്തിന്റെ പരാതിയല്ലേ രാഹുലിനെതിരെ വന്നത്?
ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
അതെ, പരാതി. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ?
ഓഡിയോ സംഭാഷണം വന്നു, രാഹുലിന്റെ ശബ്ദം അതിലുണ്ടല്ലോ, അത് നിഷേധിക്കുകയാണോ?
അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം.
അപ്പോൾ ആ ഓഡിയോ സന്ദേശത്തിലെ ശബ്ദം രാഹുലിൻ്റെതല്ല എന്നാണോ പറയുന്നത്?
അല്ല, ഞാൻ പറയുന്നത് കേക്ക്,
കേൾക്കുമ്പോൾ രാഹുലിൻ്റെത് പോലെ തന്നെയാണ് നാട്ടുകാർക്ക് തോന്നിയത്.
പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
അതവിടെ നിൽക്കട്ടെ, ഗർഭഛിദ്ര സംഭവത്തെപ്പറ്റി പറയൂ.
CPM-നകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ.
ആകപ്പാടെ ഛിദ്രമുണ്ടായി, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനം പോയി. അപ്പൊ രാജിവെച്ചെന്ന് ഉറപ്പിക്കാലോ അല്ലേ?
ഞാൻ ചോദിക്കുന്ന, ഞാനൊരു കാര്യം പറയുകയല്ലേ, നിങ്ങളുടെ ഏത് ചോദ്യം? ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ.
അപ്പോഴും രാഹുൽ MLA സ്ഥാനം രാജിവെക്കാതെ നടന്നു. MLAയുടെ ബോർഡ് വെച്ച് നാടുനീളെ ഓടി. ഏറ്റവും ഒടുവിൽ പരാതി, ഏറ്റവും ഗുരുതരമായ പരാതി മുഖ്യമന്ത്രിക്ക് പോയ സമയത്ത് അതിന് തൊട്ട് മിനിറ്റുകൾക്ക് മുമ്പ് വെല്ലുവിളിച്ച് നടന്ന ആൾ പെട്ടെന്ന് ഒളിവിലും പോയി. ഒളിവിൽ പോയി ഇപ്പോൾ കർണാടകയിൽ, സ്വന്തം പാർട്ടി ഭരിക്കുന്ന കർണാടകയിൽ എവിടെയോ ഒളിവിലാണെന്നാണ് കേൾക്കുന്നത്. ഇതുവരെ ഈ അവസ്ഥയിൽ നിൽക്കുമ്പോഴും നമ്മുടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ചോദ്യങ്ങളിൽ നിന്ന് ഓടി ഓടി ഒളിക്കുകയായിരുന്നു. പ്രതികരണത്തിൽ പോലും രാഹുലിൻ്റെ രാഹുലിനെതിരായ നടപടികൾ എടുക്കുമ്പോഴുണ്ടാവുന്ന ഭീതി പ്രതിപക്ഷ നേതാവിനെ പോലും ഗ്രസിച്ചിരുന്നു. ഇത്രമാത്രം ദയനീയമായ അവസ്ഥയിലേക്ക് കോൺഗ്രസ് കടന്നിട്ടില്ല. ഒരു ചോദ്യവും പ്രതിപക്ഷ നേതാവിൻ്റെ പ്രതികരണവും ഇങ്ങനെയായിരുന്നു.
വനിതാ MLA-മാരടക്കം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു സമയം പോലും MLA സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനില്ലെന്നാ പറഞ്ഞത്.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? വേറെ എന്തെങ്കിലും ഉണ്ടോ? ഞാൻ മുഖ്യമന്ത്രിയെ പോലെ ഒളിച്ചോടുന്ന ആളല്ലല്ലോ.
സമയം പോലും MLA സ്ഥാനത്ത് ഇരിക്കാൻ യോഗ്യനില്ലെന്നാ പറഞ്ഞത്.
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇതൊരു പ്രസ് മീറ്റിലെ മാത്രം പ്രതികരണമാണ്. അതായത് രാഹുൽ മാങ്കൂട്ടിനെ സസ്പെൻഡ് ചെയ്തതിന് ശേഷം അദ്ദേഹത്തിനെതിരെ കടുത്ത നിലപാട് പ്രഖ്യാപിക്കാൻ ഒരാൾക്കും ധൈര്യമുണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ അത് പറയുന്നത് വരെ. ഉണ്ണിത്താൻ പറഞ്ഞ വാക്കുകൾ സതീശൻ പറഞ്ഞിരുന്നെങ്കിൽ കേരള സമൂഹത്തിൽ ഇന്ന് ഈ ചർച്ചയ്ക്ക് പോലും പ്രസക്തിയില്ല. കോൺഗ്രസ് ഒന്നാകെ രാഹുലിനെതിരായി നിലപാടെടുക്കുന്നു എന്നുള്ള തോന്നലുണ്ടായാൽ കോൺഗ്രസിന് ഈ വിശ്വാസ്യതാ നഷ്ടം പോലും വരില്ല. എന്നിട്ട് ഒടുവിലും ഇപ്പോഴും ഈ ഗുരുതരമായ പരാതികൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴും കോൺഗ്രസ് എന്താണ് പറയുന്നത്? അതിനെ മറികടക്കാൻ മറ്റ് ചില മുദ്രാവാക്യങ്ങൾ തിരിച്ചടിക്കുകയാണ്. രാഹുലിൻ്റെ രക്ഷകൻ, രാഹുലിൻ്റെ ദൈവം എന്ന് രാഹുൽ തന്നെ പറഞ്ഞിട്ടുള്ള ഷാഫി പറമ്പിൽ അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ്. ഷാഫി പറമ്പിൽ ഏറ്റവും ഒടുവിൽ നടത്തിയ പ്രതികരണം ഇങ്ങനെയാണ്.
CPM അത്തരം കാര്യങ്ങളെടുത്ത സമീപനമല്ല കോൺഗ്രസ് വെച്ച് പുലർത്തിയത്. ശബരിമല പ്രശ്നത്തെ ലഘൂകരിച്ച് കാണാൻ കഴിയുകയില്ല. കേരളത്തിലൊരു ഗവൺമെന്റിന്റെ കാലത്തും കേട്ടുകേൾവിയില്ലാത്ത അഴിമതിയാണ്. കുറച്ചൊക്കെ ചോദ്യങ്ങൾ ദയവേത് അങ്ങോട്ടേക്കും ചോദിക്കാവുന്നതാണ്.
ഇതാണ് വിശ്വാസ്യതാ നഷ്ടത്തിൻ്റെ കാര്യം പറഞ്ഞത്. ഒരു സർക്കാർ ഒരു വലിയ വിമർശനങ്ങളുടെയൊക്കെ തുടർച്ചയായ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പം പ്രതിപക്ഷം കാണിക്കേണ്ട മിനിമം ജാഗ്രതയുണ്ട്. ആ മിനിമം ജാഗ്രതയ്ക്കപ്പുറം അധികാരത്തിൻ്റെ തണലിൽ അഴിഞ്ഞാടി നടക്കുന്ന അധികാരമോഹികളുടെ ദുഷ്പ്രഭുത്വത്തിൻ്റെയൊക്കെ അംശങ്ങൾ അടങ്ങുന്ന പ്രതികരണങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ളവരിൽ നിന്നും നമുക്ക് കാണുന്നത്. ഏറ്റവും ഒടുവിൽ ഫെനി നൈനാനെ പോലുള്ളവർ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന സാഹചര്യത്തിലും നമ്മൾ കാണുന്നത്. ഇതിനെ മറികടക്കാനാണ് പ്രതിപക്ഷത്തിന് കഴിയാത്തത്. അതിനെ മറികടക്കാൻ പ്രതിപക്ഷത്തിന് ഏറ്റവും ആദ്യം കഴിയേണ്ടതാണ്. ഭരണകക്ഷിയൊക്കെ ഇരിക്കുമ്പോഴാണ് ഇമാതിരി പരിപാടിയൊക്കെ നടത്തുക. അഡ്വക്കേറ്റ് ജയശങ്കർ കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിൽ പറഞ്ഞതുപോലെ കേരളം നേരിടുന്ന ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് പ്രശ്നം എന്ന് പറയുന്നത് പ്രതിപക്ഷ വിരുദ്ധ വികാരമാണ് എന്നതാണ്. ഇമാതിരി പ്രവർത്തനങ്ങളെയും കൊണ്ട്, ഇമാതിരി ന്യായീകരണ തൊഴിലാളികളെയും കൊണ്ട്, ഷാഫി പറമ്പിലിനെ പോലുള്ള ആളുകളെയും കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെയും മുന്നോട്ട് കൊണ്ടുപോയാൽ ഇതും ഇതിനപ്പുറവും നടക്കും. അതുകൊണ്ട് ആദ്യം കോൺഗ്രസ് ചെയ്യേണ്ടത് രാഹുൽ മാങ്കൂട്ടം കോൺഗ്രസിൻ്റെ MLA അല്ല, അല്ലെങ്കിൽ കോൺഗ്രസിന് അങ്ങനെ ഒരു MLA ഇല്ല എന്നുള്ള പ്രഖ്യാപനം നടത്താൻ അയാളെ രാജിവെപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ലേബലിൽ കോൺഗ്രസിൻ്റെ വേദിയെ ഉപയോഗിച്ചുകൊണ്ട് അയാൾ ഇനിയും ഒളിവിലിരുന്നും ഇമാതിരി പരിപാടികൾ ചെയ്യും. അത്രമാത്രം കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലമാണ് ആരോപണങ്ങളുടെ പട്ടികയിൽ ഉള്ളത്. അവിടെ സയനൈഡ് മോഹൻ നമ്മൾ തുടക്കത്തിൽ ഓർമ്മിച്ചത് വെറുതെ അല്ല എന്ന് കേരള സമൂഹം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.